എങ്ങനെയാണ് ഈ സുജിത് ദാസ് മാറിയതിന് ശേഷമുണ്ടായിരുന്ന ശശിധരനുമായി ജില്ലാ പോലീസ് സൂപ്രണ്ട് ഞാൻ തെറ്റുന്നത്? ഇവിടെ 4 സെന്റ് ഭൂമിയിൽ ലൈഫ് പദ്ധതിയിൽ വീട് വെക്കുന്ന പാവപ്പെട്ടവന് 2 ബക്കറ്റ് മണ്ണ് ആ തറയിലിടാൻ ഇവർ സമ്മതിക്കില്ല. ഒട്ടുമിക്ക പഞ്ചായത്തുകളിലും ലൈഫ് പദ്ധതി തടസ്സപ്പെട്ടു. എന്താ, മണ്ണിട്ടല്ലേ ബാക്കി ജോലി ചെയ്യാൻ പറ്റൂ? അതിലേക്ക് മണ്ണടിക്കുന്ന വാഹനങ്ങൾ മാത്രം തെരഞ്ഞു പിടിക്കുക പോലീസ്. സാധാരണ SIന്റെയും CIന്റെയും കാര്യമല്ല പറയുന്നത് കേട്ടോ, SP-യുടെ ഓർഡറാ. പോലീസുകാർക്കൊരു നിവൃത്തിയില്ല. ഇത് ഞാൻ ചോദ്യം ചെയ്തു. ഈ പറയുന്ന ശശിധരൻ SP-യുമായി ഞാൻ വാക്കേറ്റമുണ്ടായി. ഇപ്പോൾ LDFന്റെ കയ്യിലാണല്ലോ അമരമ്പലം പഞ്ചായത്ത്, ഞാനന്ന് അവരെ കൂടെയാണല്ലോ. ആ പ്രസിഡന്റും കുഞ്ഞിപ്പും വൈസ് പ്രസിഡന്റും പ്രതിപക്ഷ അംഗങ്ങളും അടക്കമുള്ള മുഴുവൻ പഞ്ചായത്ത് അംഗങ്ങൾ ഞാൻ പോയി നിങ്ങൾ SP-നെ പോയി കാണാൻ പറഞ്ഞു. ഞാൻ എന്താ പറഞ്ഞ മറുപടി? സമ്മതിക്കൂല. ആ പാവപ്പെട്ടവനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ Nilambur കൂടെ പോകുമ്പോൾ നോക്കൂ, എല്ലാ കൊമേഴ്സ്യൽ സ്ഥലങ്ങളും പാടങ്ങളും മണ്ണിട്ട് നികത്തിയിട്ടുണ്ട്, ഒരു പ്രശ്നവുമില്ല. ഈ 4 സെന്റുകാരന് ഗതി കെട്ടിട്ട് നാട്ടുകാരുടെ സഹായത്തോടു കൂടിയിട്ട് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ഈ 4 ലക്ഷം വെച്ച് ജനങ്ങൾ കൂടി തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന വീടുക്ക് 2 ബക്കറ്റ് മണ്ണിടാൻ ഇവർ സമ്മതിക്കൂല. ആ മണ്ണിടണമെങ്കിൽ പെർമിറ്റ് എടുത്ത് മണ്ണടിക്കുന്ന ഇവിടുത്തെ മാഫിയകളോട് മണ്ണടിക്കാൻ പറയണം. ഒരു തറ ഫില്ല് ചെയ്യണമെങ്കിൽ 25,000 കൊടുക്കണം അവൻ്റെ അടുത്ത് നിന്ന് മണ്ണെടുക്കണമെങ്കിൽ. ആ തൊട്ട അയൽവാസി ഇതാ ഇവിടുന്ന് ബക്കറ്റിൽ 2 മണ്ണെടുത്തോ എന്ന് പറഞ്ഞാൽ പറ്റൂല. ഇതാണ് ഞാൻ ചോദ്യം ചെയ്തത്. ഞാനത് നിർത്തണോ? അപ്പം ഞാൻ ഇനിയും സംസാരിക്കും. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ഞാൻ UDFന്റെ അകത്ത് വന്നാലും അൻവർ ഇത് തന്നെയാണ്. ഇവർക്ക് പല ഏർപ്പാടും ഉണ്ടാകും ചില ആളുകൾക്ക്, അവർക്ക് ഞാൻ നാളെ തടസ്സമാകും. അപ്പം എന്താ, എന്നെ ഫിനിഷ് ചെയ്യണം. അപ്പം ഞാൻ രംഗത്തുണ്ടാകാൻ പാടില്ല. അപ്പം എന്താ അവർ പറയുന്നത്? ഞാൻ ഷൗക്കത്തിനെ അംഗീകരിച്ചില്ല, സ്ഥാനാർത്ഥിനെ അംഗീകരിച്ചില്ല. ഞാൻ എന്താ പറഞ്ഞത്? തലേ ദിവസം UDF നിർത്തുന്ന ഏത് സ്ഥാനാർത്ഥിയായാലും അടിവരട്ടു, ഏത് ചെകുത്താനായാലും, നമ്മളെ പ്രയോഗമാണ് ചെകുത്താൻ എന്ന് അത്തരം ഘട്ടത്തിൽ നമ്മൾ പ്രയോഗിക്കുന്ന ആരായാലും നിർബാധം എന്നർത്ഥം വരുന്ന വാക്കാ. ഞാൻ പറഞ്ഞതല്ലേ, 5 മാസമല്ലേ എന്നെ ഈ വാലിൽ കെട്ടി നടക്കുന്നത്. ഞാൻ എന്നെ UDFൽ കൂട്ടണമെന്ന് പറഞ്ഞു പോയതല്ല. UDFന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞതാ. അതിന് മുൻകൈ എടുത്തത് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്. നിങ്ങൾ ഒറ്റക്കല്ല ഇനി പോരാടേണ്ടത്. ഈ നാട്ടിലെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങളെ കൂടെ ഞങ്ങളുണ്ട്, നിങ്ങളിങ്ങനെ ഒറ്റക്ക് പോരാടി മരിക്കേണ്ട വ്യക്തിയല്ല എന്ന് പറഞ്ഞ് UDFുമായി സഹകരിച്ച് പോകണമെന്ന് പറഞ്ഞത് അദ്ദേഹമാണ്, അദ്ദേഹം മാത്രമാണ്. ഇന്നും അദ്ദേഹം ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. അറിയോ നിങ്ങൾക്ക്?
അങ്ങനെ പോയതാ ഞാൻ. ആ പോയ എന്നെ ആ UDF-ഉമായി യോജിപ്പിക്കാൻ പഠിച്ച പണി 18 അദ്ദേഹം നോക്കിയിട്ടും പാണക്കാട് തങ്ങൾ ഉൾപ്പെടെ നോക്കിയിട്ടും സംഗതി നടക്കുന്നില്ല. നടക്കാത്തതിന് വേറെ കാരണങ്ങളുണ്ട്. അതെനിക്ക് പറയാനുള്ളത് Nilambur ഇലെ ജനങ്ങളോട്, അത് നമ്മൾ പിന്നീട് ആലോചിച്ച് പറയും. അപ്പം ഞാനിന്ന് അദ്ദേഹത്തോട് ഇന്നും പറഞ്ഞു, ദയവായി നിങ്ങൾ ഇനി എനിക്ക് വേണ്ടി ദയവായി നിങ്ങളാരും കാല് പിടിക്കരുത്. congress നേതൃത്വം ഒറ്റക്കെട്ടായി നിൽക്കുന്നു, UDF-ൽ ഞാൻ വരണം. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കോൺഗ്രസിൻ്റെ പ്രവർത്തകർ, UDF-ൻ്റെ പ്രവർത്തകർ, മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ, ഇവിടുത്തെ സാമുദായിക കക്ഷികൾ ഈ പിണറായിസം അവസാനിപ്പിക്കാൻ അൻവറിനെ കൂടെ നിർത്തണം, ആത്മാർത്ഥമായി സത്യസന്ധമായി എന്ന് പറയണം. അതിൻ്റെ പേരിലാണ് നമ്മൾ നിന്നത്. ഇപ്പോഴും ഒരു തലയും വാലുമില്ല. കഴിഞ്ഞ 2-ാം തീയതി എടുത്ത തീരുമാനം എന്നെ കൂടെ കൂട്ടി സഹകരണ മുന്നണിയാക്കാൻ സമ്മതിച്ചതാ. ഒരു ഡിമാൻഡും എനിക്കുണ്ടായിരുന്നില്ല. ഒരു അലയൻസ്, ഒരു ധാരണ, സഹകരിച്ച് പോകാം. അത് പ്രഖ്യാപിക്കാൻ ഇത്രയും ദിവസങ്ങൾ നീണ്ടുപോയി അല്ലേ? 15-ാം തീയതി എറണാകുളത്ത് വെച്ച് അദ്ദേഹത്തെ കാണുമ്പോൾ 2 ദിവസത്തിനുള്ളിൽ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വിചാരിച്ചത് എന്താ അറിയോ? തെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല, തെരഞ്ഞെടുപ്പ് പോകും എന്ന് നമുക്ക് തോന്നിയല്ലോ. അപ്പം ഈ വാലുമ കെട്ടിയിട്ട് ഇങ്ങനെ നടക്കാം, മനസ്സിലായില്ലേ? ഫോൺ എടുത്ത ഫോൺ വിളിച്ച ഫോൺ എടുക്കൂല. അദ്ദേഹത്തിൻ്റെ ഗൺമേന്മാരെ വിളിച്ചാൽ അദ്ദേഹം എടുത്തിട്ട് പറയും, സാർ തിരിച്ചു വിളിക്കൂട്ടോ. അദ്ദേഹത്തെയാണ് UDF ഉത്തരവാദിത്തപ്പെടുത്തിയത്. അത് കഴിഞ്ഞു. അപ്പോഴൊക്കെ സ്ഥാനാർത്ഥി ആരാ? എന്നോട് പറഞ്ഞത് ഈ 14-ാം തീയതി 15-ാം തീയതി വരെ മലയോര കർഷകരുടെ, കുടിയേറ്റ കർഷകരുടെ പ്രതിനിധി ഉണ്ടാകും, അത് നിങ്ങളൊരു പേടിയും പേടിക്കണ്ട, ഷൗക്കത്തിനെ നമുക്ക് എവിടെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. 2026 വേണമെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ഷൗക്കത്തിനെ Nilambur ഇൽ നിർത്താൻ കുഴപ്പമില്ല. പക്ഷേ ഇപ്പം ഈ വന്യജീവി വിഷയം കത്തിക്കാളി നിൽക്കുകയാണ്. അതുകൊണ്ട് ജോയി തന്നെ ആയിരിക്കും സ്ഥാനാർത്ഥി എന്നാ പറയുന്നത് അറിയാമള്? ഈ പറയുന്ന 15-ാം തീയതി, ഈ മാസം 15-ാം തീയതി. ഓക്കെ, ഞാൻ ഷൗക്കത്തിനെ പറ്റില്ല എന്ന് പറഞ്ഞതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഞാനിപ്പോൾ അത് വിസ്തരിക്കുന്നില്ല. ആരെ നിർത്തിയാലും ഷൗക്കത്ത് അടക്കമുള്ളവരെ ഞങ്ങൾ പിന്തുണക്കും, ഒരു തർക്കമോ കാര്യത്തിന് വേണ്ട. കാരണം അത് പിന്നെ UDF-ൻ്റെ സ്ഥാനാർത്ഥിയാണ്, ഞാൻ UDF-ൻ്റെ ഭാഗമാകുമ്പോൾ. പക്ഷേ ഞാനും കൂടി UDF-ൻ്റെ ഭാഗമായി നിന്നാൽ ഈ പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടം PV അൻവറും UDF-ഉം ഒരുമിച്ച് നിന്നിട്ടും Nilambur ഇലെ LDF-ൻ്റെ സ്ഥാനാർത്ഥി വിജയിച്ചാലുണ്ടാകുന്ന അവസ്ഥകളെന്നാലേക്ക് പിന്നെ പിണറായിസം ഉണ്ടോ? പിന്നെ ഇവിടെ ആന്റി ഇൻകംബൻസി, ഭരണവിരുദ്ധത ഉണ്ടോ?
കേരളത്തിൽ വരാൻ പോകുന്ന 140 മണ്ഡലങ്ങളെയും ഇത് ബാധിക്കൂലേ? ഞാൻ എന്തിനു വേണ്ടിയാണ് രാജിവെച്ചത്? മൂന്നാം വട്ടവും പിണറായി വരുന്നു എന്ന നരേഷൻ ഇവിടെ കൃത്രിമമായി സൃഷ്ടിച്ച് ഇവിടെ പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതല്ല വസ്തുത. ജനങ്ങൾ ആ ഗവൺമെന്റിനെതിരാണ് എന്ന് കേരളീയ സമൂഹത്തെ ബോധ്യപ്പെടുത്താനല്ലേ ഞാൻ രാജിവെക്കുന്നതിൻ്റെ ഒരു കാരണം. എന്താ എനിക്ക് അപ്പം പറഞ്ഞൂടെ? പിണറായിക്കെതിരെ Nilambur ഇൽ ജനങ്ങളെ ഒപ്പം നിർത്തി UDFൻ്റെ സഹായത്തോടു കൂടി ഞാനവിടെ മത്സരിച്ച് ജയിക്കുമെന്ന് പറഞ്ഞാൽ പോലെ ആരെങ്കിലും പറ്റൂല എന്ന് പറയോ? പറയോ? എന്നെ ഈ കുറ്റവാളിയാക്കുന്ന കേരളത്തിലെ ജനങ്ങളോടാണ് ഞാൻ ചോദിക്കുന്നത്. ഇവർ തടയോ? എനിക്ക് മത്സരിച്ചൂടെ? ഇപ്പൊ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലല്ലേ? ഇപ്പൊ ഈ അൻവറിനെ തെറി പറയുന്ന ആളുകൾ മുഴുവൻ ഈ പ്രചരണ രംഗത്തുണ്ടാവില്ലേ? ഞാൻ എന്താ ചെയ്തത്? ഞാൻ പറഞ്ഞു മലയോരത്ത് പ്രശ്നമുണ്ട്, ഒരു കുടിയേറ്റ കർഷകൻ ഇവിടെ സ്ഥാനാർത്ഥിയാവണം, അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അതാണോ ഞാൻ ചെയ്ത തെറ്റ്? ഇപ്പൊ എല്ലാവരും സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കണ്ടല്ലോ. ഒരു മലയോര കുടിയേറ്റ കർഷകനെ ആരെങ്കിലും പരിഗണിച്ചോ? ആരെങ്കിലും?